കേരള സംസ്ഥാന വയോജന കമ്മീഷൻ രൂപീകരിച്ച് ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ കരട് ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തു. മന്ത്രിമാർ ആ ഓർഡിനൻസുമായി ബന്ധപ്പെട്ട് ചില ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ഭേദഗതികൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഓർഡിനൻസ് കരട് ബഹുമാനപ്പെട്ട ഗവർണർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. ഗവർണറുടെ സമ്മതത്തോടെ അനുവാദത്തോടെ അത് പ്രസിദ്ധീകരിക്കുന്നതാണ്. നമ്മുടെ കേരളീയ സമൂഹത്തിൽ വയോജനങ്ങളുടെ ശതമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ജനസംഖ്യയുടെ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വയോജനങ്ങളാകും എന്നാണ് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നത്. വയോജനങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളും പീഡനങ്ങളും അവരനുഭവിക്കുന്ന അവഗണനയുമെല്ലാം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് പരിരക്ഷ ഉറപ്പാക്കുന്നതിന് സഹായകരമായ നിലയിലാണ് ഈ ഓർഡിനൻസ് തയ്യാറാക്കിയിട്ടുള്ളത്. വയോജനങ്ങളുടെ ക്ഷേമവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും വയോജനങ്ങളുടെ പുനരധിവാസം, ആവശ്യമുള്ളവർക്ക് പുനരധിവാസം സാധ്യമാക്കുന്നതിനും വയോജനങ്ങളുടെ കഴിവുകൾ പൊതുസമൂഹത്തിന് ഉപയോഗപ്രദമാക്കുന്നതിനുമൊക്കെ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിന് കഴിയുന്ന രീതിയിലാണ് വയോജന കമ്മീഷൻ വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. കമ്മീഷൻ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നതിനാണ് ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കമ്മീഷനിൽ സർക്കാർ വിജ്ഞാപനം വഴി നിയമിക്കുന്ന ഒരു ചെയർപേഴ്സണും മൂന്നിൽ കവിയാത്ത എണ്ണം അംഗങ്ങളും ഉണ്ടായിരിക്കണമെന്നാണ് നിർദ്ദിഷ്ട ഓർഡിനൻസിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ചെയർപേഴ്സൺ ഉൾപ്പെടെ കമ്മീഷനിൽ നിയോഗിക്കപ്പെടുന്ന എല്ലാ അംഗങ്ങളും വയോജനങ്ങളായിരിക്കും. അവരിൽ ഒരാൾ പട്ടികജാതിയിലോ പട്ടികഗോത്രവർഗങ്ങളിലോ പെട്ടയാളും മറ്റൊരാൾ വനിതയും ആയിരിക്കണമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. സർക്കാർ അഡീഷണൽ സെക്രട്ടറിയുടെ പദവിയിൽ കുറയാത്ത ഒരാളായിരിക്കും കമ്മീഷൻ്റെ സെക്രട്ടറി. നിയമവകുപ്പ് ജോയിൻറ്റ് സെക്രട്ടറിയുടെ പദവിയിൽ കുറയാത്ത ഒരാളെ കമ്മീഷൻ്റെ രജിസ്ട്രാറായും സർക്കാർ ധനകാര്യ വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ പദവിയിൽ കുറയാത്ത ഒരാളെ കമ്മീഷൻ ഫിനാൻസ് ഓഫീസറായും നിയമിക്കണം എന്നാണ് ഗവർണറോട് ശുപാർശ ചെയ്യുന്നത്. ഈ വയോജന കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്തായിരിക്കും. ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും ഔദ്യോഗിക കാലാവധി അവർ സ്ഥാനമേറ്റെടുത്ത തീയതി മുതൽ മൂന്ന് വർഷം ആയിരിക്കും.
കമ്മീഷൻ്റെ ദൈനംദിന കാര്യങ്ങളുടെ പൊതുവായ മേൽനോട്ടം, മാർഗനിർദ്ദേശം, ഭരണനിർവഹണം എന്നിവയൊക്കെ ചെയർപേഴ്സണിൽ നിക്ഷിപ്തമായിരിക്കും. ചെയർപേഴ്സൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് അദ്ദേഹത്തെ മറ്റംഗങ്ങൾ സഹായിക്കും. ചെയർപേഴ്സൺ ഗവൺമെൻറ് സെക്രട്ടറിയുടെ പദവിയുള്ള ഒരു പൂർണ്ണസമയ ഉദ്യോഗസ്ഥനായി പ്രവർത്തിക്കേണ്ടതാണ്. നിർണയിക്കപ്പെടുന്ന പ്രകാരമുള്ള ശമ്പളത്തിനും ബത്തകൾക്കുമെല്ലാം അദ്ദേഹത്തിന് അർഹതയുണ്ടായിരിക്കും. കമ്മീഷൻ്റെ ചുമതലകൾ എന്നുള്ള നിലയിൽ ഈ ഓർഡിനൻസിൻ്റെ വ്യവസ്ഥകൾക്ക് വിധേയമായി വയോജനങ്ങളുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായി മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും അതിക്രമങ്ങളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും അവർക്ക് പരിരക്ഷ നൽകുന്നതിനും പുനരധിവാസം ആവശ്യമെങ്കിൽ ഭദ്രമായ കേന്ദ്രങ്ങളിൽ പുനരധിവാസം ഉറപ്പാക്കുന്നതിനുമൊക്കെ കമ്മീഷന് ഉത്തരവാദിത്തമുണ്ടായിരിക്കും. വലിയ രീതിയിലുള്ള അവഗണനകളും അവമതിപ്പുമാണ് ഇന്ന് പല കുടുംബങ്ങളിലും വയോജനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. M W P S C act പ്രകാരമുള്ള സംവിധാനങ്ങൾ നമുക്ക് ഉണ്ട്. മെയിൻ്റനൻസ് ട്രിബ്യൂണലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ആ ട്രിബ്യൂണലുകളെ സമീപിക്കാൻ വയോജനങ്ങൾക്ക് ഒട്ടേറെ പരിമിതികളുണ്ട്. വീടിന് പുറത്തേക്ക് പോലും പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ പല സന്ദർഭങ്ങളിലും ഈ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നേരിട്ട് അവിടെ പോയി അടിയന്തരമായി ഇടപെട്ട് പരിരക്ഷ ഉറപ്പുവരുത്താനൊക്കെ കഴിയുന്ന സാധ്യതയോടുകൂടിയാണ് വയോജന കമ്മീഷനെ നിയോഗിക്കുന്നത്. മാത്രമല്ല, വയോജനങ്ങൾക്ക് ആവശ്യമായ പദ്ധതികൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഗവൺമെൻറ്റിന് സമർപ്പിക്കുന്നതിനും സമയാസമയങ്ങളിൽ ആവശ്യമായ ഉപദേശങ്ങൾ ഗവൺമെൻറ്റിന് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നൽകാനും കമ്മീഷന് ഉത്തരവാദിത്തമുണ്ടായിരിക്കും.